കോൺഗ്രസ് കയ്പമംഗലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കയ്പമംഗലം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കയ്പമംഗലം പഞ്ചായത്ത് കുടുംബശ്രീയിൽ സാമ്പത്തിക അഴിമതി നടന്നുവെന്നാരോപിച്ചും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുമായിരുന്നു ധർണ. D C C general secretary Anil Pulikkal ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K F Dominic, P M A Jabbar, D C C അംഗം മണി കാവുങ്ങൽ, block Congress committee president Sunil P Menon, panchayat president Shobhana Ravi, നേതാക്കളായ സുരേഷ് കൊച്ചുവീട്ടിൽ, സി ജെ ജോഷി, അനസ് അബൂബക്കർ, പവിത്ര ഉണ്ണികൃഷ്ണൻ, ഷെഫി മൂസ, സി ജെ പോൾസൺ തുടങ്ങിയവർ സംസാരിച്ചു.
ചേർന്ന് നടത്തിയ അഴിമതികൾ, ചേർന്ന് നടത്തിയ അഴിമതികൾ. നാട്ടിൽ മുഴുവൻ പാട്ടാണ്, നാട്ടിൽ മുഴുവൻ പാട്ടാണ്. രാജിവെക്കൂ, പുറത്തു പോകും.
ഡൊമിനിക് അവർകളെയും ജബ്ബാർ അവർകളെയും ഈ വേദിയിലേക്ക്.
പിണറായി വിജയനെ പോലെ ഒരു ഉളിപ്പുമില്ലാതെ ഈ ധർണയ്ക്ക് മുന്നിൽ ഇല്ലേ? നാണമില്ലാത്തവന്റെ ആസനത്തിൽ ആലുമുളച്ചാൽ അതും തണല് എന്ന പോലെ ഇവിടെ വന്നു നിൽക്കുകയാണ്. എന്തെങ്കിലും നാണവും മാനവും വേണ്ടേ? എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾ കവർന്നെടുത്തു കൊണ്ടുപോയത്? ഈ നാട്ടിലെ കുടുംബശ്രീ അംഗങ്ങളുടെ, അയൽക്കൂട്ട യൂണിറ്റ് അംഗങ്ങളുടെ സംഖ്യ എത്ര രൂപയാണ്? നിങ്ങൾ തന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പത്തെ സമയം ഞാൻ മനസ്സിലാക്കുന്നത്, ഗ്രാമപഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന് പറയുന്നത് പോലെ കുടുംബശ്രീയിലെ എം ബി കൺവീനറായിരുന്നു നിങ്ങൾ ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പ്. ആ എം ബി കൺവീനറായിരുന്ന സമയത്ത് വ്യാജ പ്രൊജക്ട് ഉണ്ടാക്കി, ഡ്യൂപ്ലിക്കേറ്റ് സീലുണ്ടാക്കി, കള്ള ഒപ്പിട്ട് എത്രയോ കുടുംബശ്രീ യൂണിറ്റുകളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയല്ലേ നിങ്ങൾ തട്ടിയെടുത്തത്? ആ എം ബി കൺവീനർ ആയിരിക്കുന്ന ആ കാലത്ത് തന്നെ അയൽക്കൂട്ട യൂണിറ്റുകൾക്ക് ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെ വായ്പ കൊടുത്തു. ഒരു വർഷത്തിനുള്ളിൽ തിരിച്ചടക്കണം. ആ തിരിച്ചടക്കേണ്ട സംഖ്യ സി ഡി എസിന്റെ, കുടുംബശ്രീയുടെ ഓഫീസിൽ കൊണ്ടുവന്ന് തിരിച്ചടക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓഫീസിൽ കൊണ്ടുവന്ന് തിരിച്ചടക്കുന്ന സംഖ്യ സ്വന്തം കയ്യിൽ വാങ്ങിവെച്ച് ആ സംഖ്യ അവരുടെ ഓരോരുത്തരുടെയും വായ്പയിലേക്ക് തിരിച്ചടക്കാതെ അത് സ്വന്തം പോക്കറ്റിലാക്കി, സ്വന്തം വാലറ്റ് ബാഗിലാക്കി തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കണക്ക് പുറത്തു വന്നപ്പോൾ, ഓഡിറ്റ് പുറത്തു വന്നപ്പോഴാണ് മനസ്സിലാക്കുന്നത്, സി ഡി എസ് ചെയർപേഴ്സൺ ആവുന്നതിന് മുമ്പേ തന്നെ ഇവർ ഇത്തരത്തിലുള്ള തട്ടിപ്പും മത്തങ്ങയും ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത്.
ആ അയൽക്കൂട്ട യൂണിറ്റുകൾ മുഴുവൻ പൈസയും തിരിച്ചടച്ചു. എന്നാൽ രേഖകളിൽ, കണക്കുകളിൽ, ബാങ്കിന്റെ പാസ്ബുക്കിൽ പല സംഖ്യയും തിരിച്ചടച്ചതായി കണക്കിലില്ല.